Indian super league 2024-25 സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബ് FCയോട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു പരാജയം. 85-ാം മിനിറ്റിൽ പഞ്ചാബിന് വേണ്ടി ലൂക്ക മത്സനാണ് ആദ്യ ഗോൾ അടിച്ചത്. എന്നാൽ ഏതാനും മിനിറ്റുകൾക്കകം ജിമനസിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് സമനില പിടിച്ചു. പക്ഷേ കൊച്ചിയിലെ കാണികളെ ഞെട്ടിച്ചുകൊണ്ട് 3 മിനിറ്റുകൾക്ക് ശേഷം ഫിലിപ്പ് മിസ്ലാക്കിലൂടെ പഞ്ചാബ് തങ്ങളുടെ വിജയ ഗോൾ കണ്ടെത്തി. മധ്യനിര കേന്ദ്രീകരിച്ചായിരുന്നു ഇരു ടീമുകളും ആദ്യ പകുതിയിൽ കളിച്ചത്. രാഹുൽ കെ പിയും നോഹ സദോയും ബ്ലാസ്റ്റേഴ്സിനായി ചില നല്ല അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാനായില്ല. 37-ാം മിനിറ്റിലായിരുന്നു മഞ്ഞപ്പടക്ക് ഒരു സുവർണ അവസരം ഒരുങ്ങിയത്. നോഹ ബോക്സിലേക്ക് തൊടുത്ത ക്രോസിൽ തലവെക്കാൻ ഐമന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ആദ്യ പകുതിയിൽ തന്നെ ലീഡ് നേടാൻ ബ്ലാസ്റ്റേഴ്സിനാകുമായിരുന്നു. മൊത്തത്തിൽ വിരസത നിറഞ്ഞ കളിയായിരുന്നു ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തത്. എന്നാൽ രണ്ടാം പകുതി കുറച്ചുകൂടെ ആവേശകരമായി മാറിയിരുന്നു. കളി അവസാനത്തെ 10 മിനിറ്റിലേക്ക് കടന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. 85-ാം മിനിറ്റിൽ ലിയോൺ അഗസ്റ്റിനെ ബോക്സിനുള്ളിൽ വീഴ്ത്തിയതിന് റഫറി ബ്ലാസ്റ്റേഴ്സിന് എതിരായി പെനാൽറ്റി കിക്ക് വിധിക്കുകയായിരുന്നു. കിക്കെടുത്ത ലുക്ക മത്സരിന് തെറ്റിയതുമില്ല. മലയാളി താരം സച്ചിൻ സുരേഷിനെ കാഴ്ചക്കാരനാക്കി നിർത്തി ലുക്ക പന്ത് പോസ്റ്റിലേക്ക് എത്തിച്ചു. എന്നാൽ ഇഞ്ചുറി ടൈമിൽ ജിമനസിലൂടെ മഞ്ഞപ്പട തിരിച്ചടിക്കുകയായിരുന്നു. പ്രീതം കോട്ടാലിൻ്റെ ക്രോസിൽ നിന്നായിരുന്നു ജിമനസിൻ്റെ ഹെഡർ വന്നത്. പക്ഷേ ആ സമനിലക്ക് വെറും 3 മിനിറ്റ് മാത്രമായിരുന്നു ആയുസ്സുണ്ടായിരുന്നത്. പ്രതിരോധ പിഴവിൽ നിന്ന് ഫിലിപ്പ് മിസ്ലാക്ക് ഗോൾ നേടി പഞ്ചാബിൻ്റെ വിജയം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ തിരുവോണനാളിൽ സ്വന്തം കാണികളുടെ മുന്നിൽ ലീഗിലെ ആദ്യ മത്സരത്തിൽ അവസാന മിനിറ്റുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. 10 വർഷം കപ്പില്ലാതെ മടങ്ങിയെന്ന നാണക്കേട് ഒഴിവാക്കാൻ ഇറങ്ങിയ ടീമിന് ആദ്യ മത്സരത്തിൽ തന്നെ അടിതെറ്റുകയായിരുന്നു. തീർത്തും നിറം മങ്ങിയ പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്നും ഇന്നലെ ഉണ്ടായത്. പക്ഷേ കളി അവസാനിക്കാറായതോടെ ടീമിന് ഒരു ഒത്തിണക്കം കൈവന്നിരുന്നു. അത് ഇനിയുള്ള മത്സരങ്ങളിൽ നിലനിർത്തിയാൽ ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് അത്ഭുതങ്ങൾ കാട്ടാൻ ആവുമെന്ന് തന്നെയാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത്. ടീമിലെ നെടും തൂണായ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ തിരിച്ചെത്തുന്നതോടെ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കരുത്താർജിക്കും എന്നാണ് മഞ്ഞപ്പടയുടെ പ്രതീക്ഷകളും.